നമസ്കാരം. ഈ വീഡിയോ ചെയ്യുന്നത് വേരിയസ് എൽ ജി എസ് എന്ന പരീക്ഷ മാത്രമായി കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ച് എഴുതുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്. എന്താണ് ഈ പരീക്ഷയുടെ പ്രത്യേകത എന്ന് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. എല്ലാ ജില്ലകളിലുമായിട്ട് പ്രസിദ്ധീകരിക്കപ്പെടുന്ന ഒരു റാങ്ക് പട്ടികയും ആ റാങ്ക് പട്ടികയിൽ നിന്ന് ലഭിക്കുന്ന നിയമനവും, അതാണ് ഇതിൻ്റെ ആദ്യത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. ശരാശരി നിയമനങ്ങൾ നമുക്ക് അറിയാം. കാരണം മുൻ വർഷങ്ങളിലൊക്കെ നടന്നിട്ടുള്ളതും ഇനി നടക്കാനിരിക്കുന്നതൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ശരാശരി പഴയ കാലങ്ങളിൽ ഉണ്ടായിരുന്ന അത്രയും വിശാലമായ ഒരു റാങ്ക് പട്ടികയോ നിയമനങ്ങളോ ഉണ്ടാവുകയില്ല. നടത്താൻ പറ്റുന്നത്രയും നിയമനങ്ങൾക്കുള്ള റാങ്ക് പട്ടിക മാത്രമേ ഇനി വരുന്ന കാലങ്ങളിൽ പ്രസിദ്ധീകരിക്കപ്പെടുകയുള്ളൂ. എന്നിരുന്നാലും നമുക്കറിയാൻ പറ്റും, ശരാശരി ഒരു മുന്നൂറിനും അഞ്ഞൂറിനും ഇടയിലായിട്ടായിരിക്കും ശരാശരി ജില്ലകളിൽ, അതായത് ഇടത്തരം ജില്ലകളിലുള്ള റാങ്ക് പട്ടിക. അതായത് വയനാടാണെങ്കിലും ഇടുക്കിയാണെങ്കിലും പത്തനംതിട്ടയാണെന്നുണ്ടെങ്കിലും കാസർഗോഡാണെങ്കിലും ഒക്കെ ഏകദേശം ഒരു മുന്നൂറ് റേഞ്ചിലും, ബാക്കിയുള്ള ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട് മുതലായ ജില്ലകളിലേക്കാണെങ്കിൽ ഒരു അഞ്ഞൂറ് പേരുടെ ലിസ്റ്റ്, പിന്നെ തിരുവനന്തപുരം, എറണാകുളം, മലപ്പുറം മുതലായ ജില്ലകളിലാണെങ്കിൽ ഒരു അഞ്ഞൂറിന് മുകളിലുമുള്ള ഒരു റാങ്ക് പട്ടികയൊക്കെ ആയിരിക്കും സാധാരണഗതിയിൽ ഇടുന്നത്. ഇടുന്ന റാങ്ക് പട്ടികയിൽ നിന്നും പരമാവധി ആളുകളെ നിയമിക്കുക എന്നുള്ളതാണ് പുതിയൊരു ട്രെൻഡ്. അതുകൊണ്ട് തന്നെ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ നിയമനം ലഭിക്കുമെന്ന് ഏറെക്കുറെ പ്രതീക്ഷ പുലർത്താവുന്ന ഒരു ലിസ്റ്റ് കൂടിയായിരിക്കും എൽ ജി എസിൻ്റെ ലിസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇത്തവണത്തെ ഈ എൽ ജി എസ് പരീക്ഷയുടെ പ്രത്യേകത എന്ത്? റാങ്ക് പട്ടികയിലെത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങൾ മാത്രമാണ് ഈ പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ എന്താണ്? മത്സരമാണ്, അല്ലെ? എന്താണ് ഈ ഇതിൻ്റെ പ്രത്യേകത? മത്സരം. മത്സരം കുറയുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ ഘടകം. ചില ആൾക്കാർ മത്സരം കൂടുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ ഞാൻ പറയുകയാണ് മത്സരം കുറയുന്നു. ഏതിനാണ്? നമ്മുടെ എൽ ജി എസ് എന്ന പരീക്ഷയ്ക്ക് മത്സരം കുറയുന്നു എന്നാണ് പറയുന്നത്. കാര്യം മറ്റൊന്നുമല്ല, കാരണം എൽ ജി എസും എൽ ഡി സിയും രണ്ടും ഒരേ ഘട്ടത്തിലങ്ങളിലായിട്ടാണ്, അല്ലെങ്കിൽ ഒരേ കാലഘട്ടത്തിലായിട്ട് നടക്കുന്ന പരീക്ഷയാണ്. അതുകൊണ്ട് ബഹുഭൂരിപക്ഷം ആൾക്കാരും എൽ ഡി സിക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ എൽ ഡി സിയും ഈ പറയുന്ന എൽ ജി എസും രണ്ടിൻ്റെയും സിലബസ് തമ്മിൽ ചെറിയ വ്യത്യാസമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എൽ ഡി സി കൂടുതലായിട്ട് പഠിക്കുന്ന ആളുകൾ അതിലേക്ക് പോകും. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഒരു തവണ എൽ ജി എസ് എഴുതി പാസ്സായിട്ടുള്ള മിടുക്കന്മാരായിട്ടുള്ള ആളുകൾ സ്വാഭാവികമായിട്ടും ഈ പരീക്ഷ എഴുതുവാനായിട്ട് വരില്ല. ഇപ്പം നമ്മുടെ മുന്നിൽ നമുക്കറിയാം അല്ലേ, കഴിഞ്ഞ എൽ ജി എസിൻ്റെ ലിസ്റ്റിൽ കിടക്കുന്ന ആൾക്കാരുണ്ട്. അതേപോലെ കമ്പനി ബോർഡ് എൽ ജി എസിൻ്റെ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട് കിടക്കുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ റാങ്ക് പട്ടികയിലും ഉൾപ്പെട്ട് കിടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എൽ ജി എസ് ലെവലിൽ മത്സര പരീക്ഷ എഴുതി വിജയിച്ച ആളുകൾ ഈ ഒരു പരീക്ഷയ്ക്ക് മത്സരം ഉയർത്തുവാനായിട്ട് അധികം വരില്ല എന്നുള്ളത് ഒന്നാമത്തെ ഘടകം. രണ്ടാമത്തേത്, എൽ ഡി സി പരീക്ഷ ഈ ഘട്ടത്തിൽ നടക്കുന്നതുകൊണ്ട് ഒരുവിധ റേഞ്ച് കൂടിയിട്ടുള്ള ആൾക്കാരെല്ലാവരും എൽ ഡി സി മതി എന്നുള്ളൊരു നിഗമനത്തിൽ എൽ ഡി സിയിലേക്ക് പോകാനായിട്ട് സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല, വർഷം തോറും നടക്കുന്ന civil police officer, beat forest officer, എന്താണ് നമ്മുടെ prison officer, excise officer, fire officer, അങ്ങനെയുള്ള തസ്തികകളിലേക്കുള്ള യൂണിഫോം തസ്തികകളിലേക്കുള്ള പരീക്ഷകളൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ ഈ പറയുന്ന എൽ ജി എസ് പരീക്ഷ എഴുതുവാൻ യോഗ്യതയുള്ള പല ആളുകളും ഡിഗ്രി ഇല്ലാത്ത പല ആളുകളും അത്തരത്തിലുള്ള പരീക്ഷകൾ ക്വാളിഫൈ ചെയ്ത് അതിലേക്കും പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സ് വെച്ചാൽ, മനസ്സുറപ്പിച്ച് പഠിച്ചാൽ കടന്നുകൂടുവാനും ജോലി നേടുവാനും സാധ്യത കൽപ്പിക്കപ്പെടുന്നൊരു പരീക്ഷയാണ് ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ് എന്ന് പറയുന്ന ആ ഒരു പരീക്ഷ. പരീക്ഷ താരതമ്യേന ലളിതമാണോ എന്ന് ചോദിച്ചാൽ ചില ചോദ്യങ്ങളും ചില പാഠഭാഗങ്ങളും ലളിതവും മറ്റു ചില ചോദ്യങ്ങളും മറ്റു ചില പാഠഭാഗങ്ങളും സാധാരണക്കാരൻ്റെ യുക്തിക്കും അപ്പുറം ചിന്തിക്കേണ്ടുന്ന ചോദ്യങ്ങളുമാണ്. അതുകൊണ്ട് എങ്ങനെ പഠിക്കണമെന്നും ഏത് രീതിയിൽ പഠിക്കണമെന്നും വ്യക്തമായ ധാരണയുള്ളൊരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അസുലഭമായ ഒരു അവസരമാണ് വന്നിരിക്കുന്നത്. തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറഞ്ഞുകൊണ്ട് നൂറ് ചോദ്യങ്ങൾ പഠിച്ച് പരീക്ഷയ്ക്ക് പോയി എഴുതിയിട്ട് തൊണ്ണൂറ് മാർക്കിന് മുകളിൽ കട്ട് ഓഫും വാങ്ങി വന്നിരുന്ന കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പോഴത്തെ പരീക്ഷയുടെ ട്രെൻഡെന്ന് വെച്ചാൽ യുക്തിപൂർവ്വം ചിന്തിച്ച് ലോജിക്കലി ചിന്തിച്ചുകൊണ്ട് ആൻസർ ചെയ്യുന്ന വ്യക്തികൾ കടന്നുകൂടുമെന്നുള്ളതാണ് പ്രത്യേകത. നൂറ് ചോദ്യങ്ങളിൽ ഏകദേശം ഒരു നാൽപ്പത് ചോദ്യങ്ങളെങ്കിലും റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് ആയിട്ടുള്ളത് ഉണ്ടാവും. ആഴത്തിൽ പഠിക്കുന്ന മേഖലകൾ ഏതൊക്കെയെന്ന് വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞ് അവിടെ പഠനം നടത്തുന്ന കൂട്ടുകാർക്ക് ഒരു മാർക്ക് പോലും മിസ്സാവാതെ കട്ട് ഓഫ് കടക്കുവാനും കട്ട് ഓഫിനേക്കാൾ പത്ത് മാർക്കെങ്കിലും അധികം വാങ്ങിക്കുവാനും സാധിക്കുന്ന ഒരു പരീക്ഷയും കൂടിയാണ് ഈ ഒരു എൽ ജി എസ് പരീക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ തയ്യാറെടുക്കുന്ന കൂട്ടുകാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ Bhasis Academy ഒരുപാട് കൂട്ടുകാരുടെ റിക്വസ്റ്റ് സ്വീകരിച്ചുകൊണ്ട് ഒരു പുതിയ കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എൽ ജി എസിന് വേണ്ടിയിട്ടുള്ളൊരു കോഴ്സാണ്. ഇതെന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ? ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ക്ലാസ് പ്ലസ് എക്സാം എന്നുള്ളതാണ് നമ്മുടെ ഒരു സിസ്റ്റം. ക്ലാസ്സും എക്സാമും. എങ്ങനെയാണ് ക്ലാസ്? എൽ ജി എസിൻ്റെ സിലബസ് ഉണ്ടാവും. ആ സിലബസിനെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ, അത് വീഡിയോ ക്ലാസ്സുകളുണ്ടാവും, ഓഡിയോ ക്ലാസ്സുകളും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ക്ലാസ്സുകൾ ഉണ്ടാവും. പിന്നെയോ ടോപ്പിക് വൈസ് എക്സാമാണ്. ടോപ്പിക് വൈസ് എക്സാം, സിലബസിലുള്ള ഓരോ ടോപ്പിക്കിൻ്റെ ക്ലാസ് നൽകുന്നു, എന്നിട്ട് അതിനെ സംബന്ധിച്ചുള്ള എക്സാമാണ് നൽകുന്നത്. പരമാവധി ചോദ്യങ്ങൾ, സിമ്പിളായിട്ടുള്ളതൊന്നും അധികം കാണില്ല, പരമാവധി ഏതൊക്കെ രീതിയിൽ വളഞ്ഞ വഴിയിൽ ചോദ്യങ്ങളൊക്കെ വരും എന്ന ഒരു ആ ചിന്താഗതി നിങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയിട്ട് കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഫാക്റ്റുകളും കൺഫ്യൂസിംഗ് ആയിട്ടുള്ള കോൺസെപ്റ്റുകളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ടോപ്പിക് വൈസിലുള്ള എക്സാമും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നോക്കിയാൽ ടോപ്പിക്ക് വെടിപ്പായിട്ട് പഠിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതിനു പുറമെ ആ മേഖലയിൽ നിന്ന് ഏതാംഗിളിൽ ചോദ്യം വരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഒരു ചെറിയ ടോപ്പിക്കാണെങ്കിലും ആ ടോപ്പിക്കിൽ നിന്ന് എത്രത്തോളം ചോദ്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നതിനെ സംബന്ധിച്ചുള്ളൊരു പരീക്ഷയായിരിക്കും ഇവിടെയും നമ്മൾ നടത്തുന്നത്. അപ്പോൾ അങ്ങനെ ക്ലാസ്സും പരീക്ഷയും കൂടിയിട്ടുള്ള ഒരു കോഴ്സ്, അതാർക്ക് വേണ്ടിയിട്ട് മാത്രമാണ്? എൽ ജി എസ് പരീക്ഷ മാത്രമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന കൂട്ടുകാർക്ക് വേണ്ടി മാത്രമായിട്ടാണ് നമ്മൾ ആരംഭിക്കുന്നത്. ഈ കോഴ്സ് നമ്മൾ ആരംഭിക്കുന്നത് മാർച്ച് ആദ്യവാരം മുതലാണ്. മാർച്ച് മാസത്തിൽ ആദ്യത്തെ ആഴ്ച മുതലാണ് നമ്മളിത് ആരംഭിക്കുന്നത്. ഈ ഒരു കോഴ്സിന് വളരെ വളരെ ചുരുങ്ങിയ ഒരു മെമ്പർഷിപ്പ് ഫീസ് മാത്രമാണ് നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത്. വെറും ഒരു മെമ്പർഷിപ്പ് ഫീസ്. കാരണം കഴിഞ്ഞ യൂണിവേഴ്സിറ്റി എൽ ജി എസ് പരീക്ഷയുടെ കോഴ്സ് എന്ന് പറയുന്നത് നമ്മൾ തികച്ചും സൗജന്യമായിട്ടായിരുന്നു മെയിൻസ് പരീക്ഷയുടെ ക്ലാസ്സുകൾ നമ്മൾ കൊടുത്തത്. നാൽപ്പത്തിയൊന്ന് ദിവസം കൊണ്ട് ആ ഒരു കോഴ്സ് നമ്മൾ പൂർത്തീകരിച്ചു. ആ കോഴ്സ് പൂർത്തീകരിച്ച ആളുകൾക്ക് ഫ്രീ ആയിട്ട് നമ്മൾ നൽകിയ, സൗജന്യമായിട്ട് നമ്മൾ നൽകിയ ആ ഒരു കോഴ്സ് പൂർത്തീകരിച്ച ആളുകൾക്ക് എൺപത് ശതമാനത്തോളം മാർക്കുകൾ ആ ഒരു ക്ലാസ്സിൽ നിന്ന് മാത്രമായിട്ട് നേടാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ക്ലാസ്സിന് പുറമെ എക്സാമിൻ്റെ കുറച്ച് കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എക്സാം, അപ്പോൾ എക്സാം നൽകുന്നുണ്ട്. കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിലുള്ള ക്ലാസ്സുകളും മെൻറ്റർഷിപ്പും മോണിറ്ററിങ്ങും കൂടി നൽകുന്ന ഒരു സ്റ്റഡി ഗ്രൂപ്പാണ്. അതിലൊരു മെമ്പർഷിപ്പ് ഫീസ് മാത്രമേ ഉള്ളൂ, കോഴ്സ് ഫീ അല്ല, ഒരു മെമ്പർഷിപ്പ് ഫീ ആണ് നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത്. ആ മെമ്പർഷിപ്പ് ഫീ എന്ന് പറയുന്നത് അറുന്നൂറ് രൂപ മാത്രമാണ്. അറുന്നൂറ് രൂപ ഓൺലൈനായിട്ട് പേ ചെയ്ത് ഈ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എൽ ജി എസ് പരീക്ഷ എഴുതി ഒരു റാങ്ക് നേടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, നിങ്ങൾ ചിലപ്പോൾ പല പല സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കൂട്ടുകാരായിരിക്കാം, പല പല അധ്യാപകർക്ക് കീഴിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കാം. എന്നാൽ വ്യത്യസ്തമായ വെറൈറ്റി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ നേരിടുന്നത് ചിലപ്പോൾ അപൂർവങ്ങളായിരിക്കാം. ഞങ്ങളുടെ പ്രത്യേകത ഏതാണ്? ഞങ്ങളുടെ റിസർച്ച് ടീം തയ്യാറാക്കുന്ന ടോപ്പിക് വൈസിലുള്ള വ്യത്യസ്തമായിട്ടുള്ളതും കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. ആ ചോദ്യങ്ങളാണ് ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന വെല്ലുവിളികൾ. മാത്രമല്ല അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഓഡിയോ എക്സ്പ്ലനേഷനും ഉണ്ടാവും, അതിൻ്റെ ക്ലാസ്സുകളും ഉണ്ടാവുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കോഴ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കണ്ണും പൂട്ടി പറയാം, ഞങ്ങൾ നൽകുന്ന ആ ഒരു മാർഗരേഖ പിന്തുടർന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ റാങ്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേര് ആ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ റാങ്ക് എന്ന് പറയുന്നത് ഞങ്ങൾ ഉറപ്പിക്കുന്നു. അപ്പോൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പിലോ ടെലഗ്രാമിലോ നിങ്ങൾ ഈ കോഴ്സിന് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് അയച്ചു നൽകുക. അപ്പോൾ എൽ ജി എസ് ആണ് കേട്ടോ, മിഷൻ എൽ ജി എസ് എന്ന് പറയുന്ന ഈ ഒരു കോഴ്സിലേക്ക് അല്ലെങ്കിൽ എൽ ജി എസിൻ്റെ എക്സാം പ്ലസ് ക്ലാസ് എന്ന് പറയുന്ന കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന number nine eight four six one eight three one double six എന്ന നമ്പറിൽ, ഒരിക്കൽ കൂടി nine eight four six one eight three one double six എന്ന നമ്പറിൽ വാട്സാപ്പിലോ ടെലഗ്രാമിലോ മെസ്സേജ് അയച്ചുകൊണ്ട് ഈ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എൽ ജി എസ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പഠിച്ച് തയ്യാറെടുത്ത് പരീക്ഷ എഴുതുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ കൂട്ടുകാരെയും ഞങ്ങൾ ഈ കോഴ്സിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. All the best.